നിങ്ങൾക്കെതിരെ കള്ളക്കേസ് എടുത്തിട്ടുണ്ടോ? നിയമപരമായി ഇങ്ങനെ എടുക്കുന്ന കേസുകളെ എങ്ങനെ നേരിടാം? നമുക്കൊന്ന് പരിശോധിക്കാം. തെറ്റായ കേസുകൾ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. ചിലപ്പോൾ ഒരു ഉദ്യോഗസ്ഥന് ലഭിക്കുന്ന തെറ്റായ വിവരങ്ങൾ, അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥരുടെ ആരുടെയെങ്കിലും സമ്മർദ്ദം, അല്ലെങ്കിൽ പൂർണ്ണമായും കെട്ടിച്ചമച്ച പരാതി, അല്ലെങ്കിൽ ആ ഉദ്യോഗസ്ഥന് തന്നെ നിങ്ങളോട് തോന്നുന്ന വ്യക്തിവൈരാഗ്യം തുടങ്ങിയവയൊക്കെ ഇതിനുള്ള കാരണങ്ങളായേക്കാം. എന്നാൽ മിക്ക ആളുകൾക്കും അറിയാത്ത സത്യം ഇതാണ്: ഒരു തെറ്റായ കേസ് ഫയൽ ചെയ്താലും നിയമം നിങ്ങൾക്ക് സുരക്ഷ നൽകുന്നു. പക്ഷേ അത് നിങ്ങൾ ശരിയായി പ്രതികരിക്കുകയാണെങ്കിൽ മാത്രമാണ് ഈ സുരക്ഷ ലഭിക്കുക. തനിക്കെതിരെ ഒരു കേസ് ഫയൽ ചെയ്തു എന്ന് കേൾക്കുമ്പോൾ തന്നെ മിക്ക ആളുകൾക്കും പരിഭ്രാന്തിയാണ് അല്ലെങ്കിൽ ഭയമാണ് തോന്നാറ്. എന്നാൽ നിയമപരമായി ഇതിനെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞതിന് ശേഷമുള്ള ആദ്യ മണിക്കൂറുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ചും നോൺ ബെയിലബിൾ ഒഫൻസ് ആണ് ചുമത്തുന്നതെങ്കിൽ. ഉദ്യോഗസ്ഥനോട് വഴക്കിടുകയോ വാദിച്ച് ജയിക്കാൻ നോക്കുകയോ തൻ്റെ നിരപരാധിത്വം അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്നതൊന്നും ഈ ഒരു ഘട്ടത്തിൽ വിലപ്പോവില്ല എന്ന് മനസ്സിലാക്കുക. ഒളിച്ചിരിക്കാൻ ശ്രമിക്കുകയോ ഒക്കെ ചെയ്യുന്നത് നിരപരാധിയെ പോലും സംശയത്തിന്റെ നിഴലിലാക്കുന്ന കാര്യങ്ങളാണ്. നിയമം പ്രവർത്തിക്കുന്നത് വികാരങ്ങളോടല്ല, നടപടിക്രമങ്ങളായിട്ടാണ്. കേസ് വ്യാജമാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ആദ്യത്തെ നടപടി എഫ് ഐ ആർ പകർപ്പ് നേടിയെടുക്കുക എന്നുള്ളതാണ്. B N S S പ്രകാരം നിങ്ങൾക്കെതിരെയുള്ള എഫ് ഐ ആറിന്റെ ഒരു പകർപ്പ് ലഭിക്കാൻ നിങ്ങൾക്ക് പൂർണ്ണ അവകാശമുണ്ട്. ഉദ്യോഗസ്ഥൻ വിസമ്മതിച്ചാൽ നിങ്ങൾക്ക് കോടതിയെ സമീപിക്കുന്നതിനും അനുകൂലമായ ഒരു ഉത്തരവ് നേടിയെടുക്കുന്നതിനും കഴിയും. എഫ് ഐ ആർ പകർപ്പ് നൽകാൻ കോടതി പോലീസിനോട് ഉത്തരവിടുന്നതായിരിക്കും. നിങ്ങളുടെ സംരക്ഷണത്തിനുള്ള ആദ്യ പടിയായി ഇതിനെ കണക്കാക്കാം. എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായി ഓർത്തെടുക്കുക. കഴിവതും ഒരു ഡയറിയിൽ കുറിച്ചിടാൻ ശ്രമിക്കുക. നിങ്ങൾ എവിടെയായിരുന്നു, നിങ്ങളുടെ കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു, നിങ്ങളുടെ കൈവശമുള്ള ഏത് തെളിവും, അത് സ്ഥലമാകട്ടെ, ഫോൺ കോളുകളാകട്ടെ, നിങ്ങൾ നടത്തിയ ഇടപാടുകൾ, സാക്ഷികൾ തുടങ്ങിയെല്ലാം കൃത്യമായി തന്നെ കുറിച്ചു വെക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഇത് വളരെ ലളിതമായിട്ട് തോന്നാം, പക്ഷേ ഈ ആദ്യത്തെ എഴുതിയ പതിപ്പ് നിങ്ങളുടെ പ്രതിരോധത്തിലെ ഏറ്റവും ശക്തമായ രേഖകളിൽ ഒന്നായി മാറ്റുന്നതിന് പിന്നീട് നിങ്ങൾക്ക് സാധിക്കും. തെറ്റായ എഫ് ഐ ആർ ഒരു വിധിന്യായമല്ല, അതൊരു അന്വേഷണത്തിന്റെ തുടക്കം മാത്രമാണ്. അന്വേഷണം സത്യം പുറത്തും കൊണ്ടുവരുന്നതിനുള്ള നിങ്ങളുടെ അവസരമാണ്. പോലീസ് അന്വേഷിക്കേണ്ടതും പരിശോധിക്കേണ്ടതുമായ പ്രധാന കാര്യങ്ങൾ ഇനി പറയുന്നവയാണ്: തെളിവുകൾ, സ്ഥലം, സാക്ഷികൾ, വിശദാംശങ്ങൾ, നിങ്ങളുടെ പ്രസ്താവന. ഇതെല്ലാം കൃത്യമായി തന്നെ ഉദ്യോഗസ്ഥൻ പരിശോധിക്കുകയും തെളിവുകൾ ശേഖരിക്കുകയും ചെയ്യേണ്ടതാണ്. ഉദ്യോഗസ്ഥൻ അന്യായമായി പെരുമാറാൻ ശ്രമിച്ചാൽ നിങ്ങൾക്കൊരു മുതിർന്ന ഉദ്യോഗസ്ഥന്റെ മേൽനോട്ടം അല്ലെങ്കിൽ അന്വേഷണ കൈമാറ്റം ഒക്കെ ആവശ്യപ്പെടാവുന്നതാണ്. നിയമം നീതിയെ പിന്തുണയ്ക്കുന്നു, വ്യക്തിപരമായ പക്ഷപാതത്തെ അല്ല നിയമം പിന്തുണയ്ക്കുന്നത്. ഇവിടെയാണ് മിക്ക കള്ളക്കേസുകളും തകരുന്നത്. ഇനി പറയുന്ന കാര്യങ്ങളിൽ പലതും നിങ്ങൾക്ക് അനുകൂലമായി വരാം. ആ സമയത്ത് നിങ്ങൾ എവിടെയായിരുന്നു, നിങ്ങൾ ആരുടെ കൂടെയായിരുന്നു, ബില്ലുകൾ, രസീതുകൾ, യാത്രാ തെളിവ്, ഫോൺ രേഖകൾ, സാക്ഷികൾ, ഇവയൊക്കെ എഫ് ഐ ആറിന് വിരുദ്ധമാകുമ്പോൾ കേസിന്റെ ബലം നഷ്ടപ്പെടുകയും പലപ്പോഴും അവിടെ തന്നെ ആ കേസിന്റെ അടിത്തറ തന്നെ തകരുന്ന അവസ്ഥയുണ്ടാവും. കുറ്റപത്രം സമർപ്പിച്ചാലും തെളിവുകളുടെ അഭാവം ചൂണ്ടിക്കാട്ടി കോടതിയോട് നിങ്ങൾക്ക് ഡിസ്ചാർജിന് അപേക്ഷിക്കാം. തെളിവുകൾ ദുർബലമോ പരസ്പര വിരുദ്ധമോ അല്ലെങ്കിൽ വ്യക്തമായി തെറ്റോ ആണെങ്കിൽ വിചാരണയ്ക്ക് മുമ്പ് കോടതി നിങ്ങളെ കേസിൽ നിന്ന് ഒഴിവാക്കുന്നതായിരിക്കും. എഫ് ഐ ആർ പൂർണ്ണമായും അസംബന്ധമാണെങ്കിൽ, നിയമപരമായി അസാധുവാണെങ്കിൽ, അല്ലെങ്കിൽ വ്യക്തമായിട്ടും അതിന്റെ ദുരുദ്ദേശം വ്യക്തമാണെങ്കിൽ നിങ്ങൾക്ക് ഹൈക്കോടതിയെ സമീപിക്കാവുന്നതാണ്. മുഴുവൻ കേസ് ക്വാഷ് ചെയ്യുന്നതിന് ഹൈക്കോടതിക്ക് അധികാരമുണ്ട്. ഒരു ഉദ്യോഗസ്ഥൻ മനഃപൂർവ്വം തെറ്റായ കേസ് ഫയൽ ചെയ്താൽ നിങ്ങൾക്ക് ഈ ഉദ്യോഗസ്ഥനെതിരെ മേലുദ്യോഗസ്ഥർക്ക് പരാതി നൽകാം. പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയെ സമീപിക്കാം. മനുഷ്യാവകാശ കമ്മീഷനെ സമീപിക്കാം. ദുരുദ്ദേശപരമായ പ്രോസിക്യൂഷന് നഷ്ടപരിഹാരം പോലും ആവശ്യപ്പെടാവുന്നതാണ്. എന്നാൽ ഓർക്കുക, ആദ്യം നിയമപരമായി സ്വയം സംരക്ഷിക്കുക, പിന്നെ നടപടിയെടുക്കുക, മറിച്ചല്ല. കള്ളക്കേസുകൾ ആളുകളെ പലവിധ മാനസിക പീഡകളിലേക്കും നയിക്കും എന്നത് വസ്തുതയാണെങ്കിലും പരിഭ്രാന്തിയും തെറ്റായ പ്രതികരണവും ഒക്കെ ഒഴിവാക്കി നിയമം ശരിയായി ഉപയോഗിച്ചാൽ സത്യം പുറത്തു കൊണ്ടുവരാൻ കഴിയും എന്നതിൽ യാതൊരു സംശയവും വേണ്ട. ശാന്തത പാലിക്കുക, വസ്തുതകൾ പാലിക്കുക, നിയമപരമായി തന്നെ തുടരുക. കാരണം കള്ളക്കേസിനെതിരെ പൊരുതി വിജയിക്കുന്ന വ്യക്തി എപ്പോഴും നിയമം ഉപയോഗിച്ച് പ്രതികരിക്കുന്നവനാണ്, ഭയത്തോടെയല്ല.